സ്വാഗതം kannan പറയണം. സ്വാഗതം kannan പറയണം. സ്വാഗതം എന്ന് ഞാൻ പറയണ വശം കൈ പൊക്കണം. സ്വാഗതം എന്ന് ഞാൻ പറയണ വശം കൈ പൊക്കണം. ഇങ്ങനെ പിടിക്കണ്ട കേട്ടാ. ആ ഏ കടാനല്ല പറഞ്ഞേ. ഹേയ്, ചോറുണ്ടോന്ന് ഇവിടെ ആരും അറിയിക്കണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയണ വശം കൈ ഇതിങ്ങനെ പൊക്കണം. അതിനാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത് കേട്ടാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊക്ക് പൊക്കെന്ന് ഞാൻ അപ്പം പറയില്ല, മനസ്സിലായാ? പൊക്കെന്ന് ഞാൻ അപ്പം പറയില്ല. ഞാൻ അത് പറയുന്ന വശം kannan ഇതുണ്ട് ഹായ് എന്ന് പറയണം. കൈ ഇവിടെ വെച്ചാൽ തരുന്നുണ്ട് കേട്ടോ അമ്മ. ഓക്കെ ഓക്കെ പറയട്ടെ, ഒരു പ്രാവശ്യം പറയട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് kannan കണ്ണനാണ് സ്വാഗതം പറയാന്ന് പറഞ്ഞേക്കുന്നത്. ഒന്ന് പറഞ്ഞേ. എല്ലാവരും ഇങ്ങനെ കൈ കൂപ്പിയിട്ടൊക്കെ ആയിരിക്കും സ്വാഗതം പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ മോനെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് കൈ ജസ്റ്റ് ഇങ്ങനെ പൊക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം അവനതേ പറ്റുള്ളൂ. അവന് പറ്റുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് കൈ കൂപ്പി നമസ്കാരം പറയുന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവന് പറ്റില്ലല്ലോ. ആ ആ ready one two three, ready one two three, ready one two three.
One two three four. ഇന്ദ്രരക്തം I ഇന്ദ്രരക്തം ആ ഗുജറാത്തി കഥലകை.
ഒന്നുകൂടി പറയാൻ പോവാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം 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 സ്വാഗതം. എൻ്റെ മൂക്കടിച്ച് കലക്കി കണ്ണനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുന്ന വശം kannan കൈ പൊക്കണം, എന്നെ ഇടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നേരമായിട്ട് അതിനുള്ളൊരു പരിശ്രമത്തിലായിരുന്നു അല്ലേ കണ്ണാ? ഞങ്ങൾ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ നിർത്താൻ പോയി വ്യൂസ് കയറുന്നില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത്. നമ്മൾ ജസ്റ്റ് വീഡിയോസ് ഇട്ട് പോകുന്നത് മാത്രമല്ല, നമ്മളുടെ ഒരു മോൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ് ഞാൻ ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നതെന്ന്. അത് അതുപോലെ എനിക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സും വീഡിയോസ് എടുക്കുന്നതിലൂടെ മോനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ചില സമയമുണ്ട്, ചില സമയത്ത് കണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന കണ്ണനെ. ഇത് നമ്മുടെ kannan ചിൽ ചില്ലാണ്. എങ്ങനെയാണ്? ചിൽ ചിൽ
എടോ, എടോ, അവിടെ നിന്ന്. താൻ നടക്കുമ്പോ എന്തൊരു ശബ്ദം, താൻ നടക്കുമ്പോ എന്തൊരു കിലുക്കം.
ചിൽ ചിൽ. മറ്റേ ഇതില്ലേ നാഗവല്ലി എങ്ങനെ വരാ കണ്ണ? നാഗവല്ലി എങ്ങനെ വരാ കണ്ണ മണിച്ചിത്രത്താഴില്? ഏ എൻ്റെ പോലെയാണ്.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ,
കണ്ടു കഴിഞ്ഞൊരു നാഗവല്ലിയുടെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പാവാട കണ്ണ. kannan kannan ഭയങ്കര ഇഷ്ടമാണ് മണിച്ചിത്രത്താഴെന്ന് പറയുന്ന പടം വന്ന kannan ഇങ്ങനെ നോക്കിയിരിക്കുക, ഭയങ്കര ഇഷ്ടമായി. നാഗവല്ലി, നാഗവല്ലിയുടെ പോലെ ചിൽ ചിൽ ഇങ്ങനെ ചിൽ ചിൽ ആണോ kannan? ചിൽ ചിൽ നടക്കാ, ഒന്ന് കൈയൊക്കെ കുത്തിപ്പിടിച്ചിരിക്കട്ടാ. എപ്പോഴും അമ്മ സപ്പോർട്ട് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞങ്ങളെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗവും കൂടിയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ വീഡിയോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യത്തിനുള്ളൊരു ആൻസറും കൂടെ ഞാൻ ഈ വീഡിയോയിൽ തരുന്നുണ്ട് കേട്ടോ. കാരണം എന്തായിരിക്കും ആ ക്വസ്റ്റ്യൻ? ഒന്ന് ആലോചിക്കൂ, ഒന്ന് ആലോചിക്കൂ, ഇങ്ങനെ ആലോചിക്കൂ. കഴിഞ്ഞ ദിവസം കല്യാണി വീഡിയോയിൽ, വീഡിയോയിലല്ല ശരിക്കും ജീവിതത്തിൽ ഞാനൊരു ടോയ്ലറ്റിൽ പോകാനായിട്ട് എണീറ്റതായിരുന്നു. ടോയ്ലറ്റിൽ പോകാൻ എണീറ്റ് നോക്കിയപ്പോൾ പിന്നെ ഒരാളിതിങ്ങനെ എടുക്കണ്, എങ്ങനെ മറ്റേ പുലിവാൽ കല്യാണത്തിൽ മറ്റേ മണവാളൻ സലീംകുമാർ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്റ്റൈലിൽ ഇതിങ്ങനെ അല്ലേ കണ്ട. അപ്പോൾ ഒന്ന് ആലോചിക്കൂ, കല്യാണി രാത്രി ആലോചിച്ചതുപോലെ ഒന്ന് ആലോചിക്കൂ, പ്ലിങ്. ആ അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ആ ഒരു ക്വസ്റ്റിനുള്ള ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കൊടുക്കോ? ആൻസറുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുക്കോ? ഏ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ? പറ്റുമോ ഇല്ലയോ? ഇല്ല, ഇല്ല, ഇല്ല എന്നാണോ പറയുന്നേ? ഇല്ല എന്നാണോ പറയുന്നേ? എന്നാൽ ഞാൻ പറയാം, kannan പറയില്ല എന്ന് പറയുന്നത്, kannan ചിരിക്കുക മാത്രമേ ഉള്ളൂ എന്ന്. അടുത്ത വീഡിയോയിൽ kannan പറയും കേട്ടോ. അപ്പം ഞാനേ കുറേ വീഡിയോസുകളിലായിട്ട് ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഇട്ടിട്ടുള്ള കുറേ വീഡിയോസുകളിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ് കണ്ണൻ്റെ കാലിൻ്റെ പെയിൻ. ഇന്ന് നിങ്ങൾ നോക്കൂ കണ്ണൻ്റെ കാലെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. കണ്ണൻ്റെ കാലിൻ്റെ പെയിനൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. കണ്ണൻ്റെ കാല് പണ്ടിരിക്കാറില്ലേ നമ്മളിങ്ങനെ ചം ചമ്മണം പടഞ്ഞെന്നൊക്കെ പറയില്ലേ, പലയിടത്തും പല രീതിയിലൊക്കെ ആയിരിക്കും പറയാ. ഞങ്ങളിവിടെ ചമ്മണം പടഞ്ഞെന്നൊക്കെ ആയിരിക്കും പറയാ, പക്ഷെ ഞങ്ങളിവിടെ ചമ്മണം പടഞ്ഞ് ചമ്മണം പടഞ്ഞെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ഇരിക്കുന്നത് കണ്ട, ഞങ്ങൾ രാമനാമം ചൊല്ലാതിരിക്കണ പോലെ രാമ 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 എങ്ങനെ രാമ രാമ ഇങ്ങനെ രാമ രാമ ചൊല്ലടിക്കുക ഇങ്ങനെ ആ അങ്ങനെ ഇരിക്കുന്നത് കണ്ട. ഇന്ന് കണ്ണൻ്റെ കാലിന് പെയിനൊന്നുമില്ല, പെയിനൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞാ കുറഞ്ഞാ ഏ കുറഞ്ഞെങ്കിൽ എനിക്ക് പോക്കോ, കുറഞ്ഞ് ഇവിടുന്ന് എനിക്ക് പോക്കോ, പെയിനൊക്കെ കുറഞ്ഞെങ്കിൽ എനിക്ക് പോക്കോ. കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും ആദ്യമേ തന്നെ പറയാണ്, എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുക, ഞാൻ മൊത്തത്തിൽ ഡൗൺ ആണ്. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ തന്നെ സംസാരിക്കാനും കണ്ണൻ്റെ ആ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിൽ ചിൽ എന്നുള്ള രീതിയിൽ നിൽക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും കൂടെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഒന്ന് പുഷ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരിയും കൂടെ ആക്റ്റീവായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല പറയാൻ വന്നത്, കാലിൻ്റെ പെയിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പലരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് പില്ലോ വെച്ച് സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ചെയ്ത് നോക്ക്, ഇങ്ങനെ ചെയ്ത് നോക്ക്. കുറേ പേര് പില്ലോൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഒന്ന് രണ്ട് പേര് കുറേ എണ്ണകളുടെ പേരുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ എണ്ണകളൊക്കെ ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറാനായുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പ്രശ്നം വന്നപ്പോൾ അവരൊക്കെ സർജറി ചെയ്തിട്ടാണ് അതൊക്കെ മാറ്റിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഓരോരുത്തരും എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആ അവർ പറയുമ്പോൾ മൂളി കേട്ട് എന്നല്ലാതെ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ചിന്തിച്ചില്ല. ഒരു കാര്യം ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ചിന്തിച്ചില്ല. കാരണം എനിക്കറിയാം ഒന്നും ചെയ്താൽ അങ്ങനെ മാറാൻ പോകുന്നൊരു കാര്യമല്ല, നമ്മൾക്ക് അതിൻ്റെ പെയിനുകൾ കുറച്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പലരും പാരസെറ്റമോൾ, ഇപ്പോൾ എനിക്ക് മെഫ്റ്റാളാണ് കേട്ടോ ഡോക്ടർ എഴുതി തന്നിട്ടുള്ളത് മോന് കൊടുക്കാൻ പറഞ്ഞിട്ട്. ആ മെഫ്റ്റാൾ കൊടുക്ക്, പെയിൻ കൂടുതൽ വരുമ്പോൾ മെഫ്റ്റാൾ കൊടുക്കുന്നതൊക്കെ. ഞാൻ ഇന്ന് വരെ മോന് പെയിൻ എന്നൊരു എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പെയിൻ കില്ലർ ഞാൻ കൊടുത്തില്ല. നമ്മൾ പാരസെറ്റമോളൊക്കെ കൊടുക്കും, പനിയൊക്കെ വരുമ്പോൾ പാരസെറ്റമോൾ കൊടുക്കുക എന്നല്ലാതെ അല്ലാതെ പെയിന് വേണ്ടിയിട്ട് പാരസെറ്റമോളോ മെഫ്റ്റാളോ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനിയും കൊടുക്കൂല കേട്ടോ, കാരണം അതൊക്കെ അല്ലാതെ തന്നെ ഒരുപാട് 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 മെഡിസിൻസ് കഴിക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതിൻ്റെ ഒന്നും കൂടെ ആവശ്യമില്ല അല്ലേ. പിന്നെ ഞാനിപ്പോൾ പറയാൻ വന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി. അയ്യോ കണ്ണാ ആലോചിക്കാൻ വയ്യേ. ഇതാ സർജറി ചെയ്യണ? ഏ സർജറി ചെയ്യണ പോയാലോ? ഷാജി ഡോക്ടറെ അടുത്തേക്ക് പോയാലോ? ആ കാലൊന്ന് തരുമോ ഒരു സർജറി ചെയ്യാൻ? ആ കാലൊന്ന് തരുമോ? മറ്റേ ശൃംഗാരവേലനിൽ പറഞ്ഞ പോലെ ആ കാലൊന്ന് ഇവിടെ വെച്ച്
ഐശ്വര്യമായിട്ടാ വലതുകാലത്ത് മുകളിലേക്ക് വെച്ച്. കരയണ്ട, ഒരു ഉറുമ്പ് അടിക്കുന്ന വേദനയുള്ളൂ. കേറ്റി നോക്കണേ.
നോക്കട്ടെ, ആ കാലൊന്ന് ഇവിടെ വെച്ച് തല്ലിയടിക്കാനാന്ന് പറയില്ലേ, അതുപോലെ ആ കാലൊന്ന് തരുമോ? ആ കാലൊന്ന് തരാൻ പറ്റുമോ? ഒന്ന് സർജറി ചെയ്ത് വിടാനാ. അപ്പൊ അത് ഞാൻ ചിരിച്ചും കൊണ്ടാണ് ഇപ്പൊ പറയുന്നത് എങ്കിൽ പോലും ആ ഇല്ല, ഇനി കണ്ണൻ്റെ കാര്യത്തിൽ ഒരു സർജറി എന്നൊരു കാര്യം ഞാൻ ആലോചിക്കുന്ന പോലില്ല. എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലും കിടന്ന് വിറയ്ക്കും അല്ലേ കണ്ണാ? ഓർമ്മയുണ്ടാ? ഒരു റൂമിൽ കൊണ്ടുപോയി, ഏ അവിടെ കൊണ്ടുപോയിട്ട് എന്തിട്ടൊക്കെയാ അവർ ചെയ്തേ? ഉറക്കി കിടത്തി, കാലൊക്കെ ആകെ വലിച്ചു കീറി പൊളിച്ചൊക്കെ വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പോൾ എന്താ പറയാ, ചിരിച്ചും കൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇനി നമ്മളുടെ വീഡിയോസുകളിലൊന്നും തന്നെ ഇങ്ങനെ ഡൗൺ ആയിട്ട് നിന്ന് നിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇനി അങ്ങനെ ഡൗൺ ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായി എങ്കിലും നമ്മൾ ഡൗൺ ആയിട്ട് തന്നെ വന്ന് പറയും. അല്ലാതെ നമ്മളുടെ വീഡിയോസൊക്കെ അത്യാവശ്യം എല്ലാ കുറേ പേര് നമ്മളുടെ വീഡിയോസിൽ വന്ന് പറയുന്ന ഒരേ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് മോട്ടിവേഷനാണ്, ഇൻസ്പിറേഷനാണെന്നുള്ളതാണ്. അത് ആ ലെവലിൽ തന്നെ എനിക്ക് നിലനിർത്തി കൊണ്ടുപോകണം. ഞാൻ പല വീഡിയോസുകളിലും വന്ന് ഡൗൺ ആയിട്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഡൗൺ ആയിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷനായിട്ട് നിൽക്കുന്ന ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ ഡൗൺ ആയി പോവല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം എല്ലാം പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കാം. അപ്പം അന്ന് എനിക്ക് ഭയങ്കരമായിട്ടേ എന്താ പറയുക വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ് kannan ആ ഒരു സർജറി. ടെൻഷൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഹൈ ടെൻഷൻ ഉണ്ടാക്കിയൊരു കാര്യമാണ്. എന്നിട്ട് അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടായോ? അതുമില്ല. അത് നമ്മൾ ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർത്തോന്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പിന്നെയും പിന്നെയും അത് മസിൽസ് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കാല് അകത്തി വെച്ചാൽ മാത്രമേ അതങ്ങനെ അകന്ന് കിട്ടുള്ളൂ. പക്ഷെ ഒരു വിധത്തിലൊക്കെ അകന്ന് വരുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇവിടെ ഒരു അവൻ്റെ ഒരു ഒരു പിടുത്തമുണ്ട്, അതവിടെ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. അല്ലാത്ത പക്ഷമൊക്കെ അവനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചമണം പടച്ച് പടഞ്ഞ് ഇരുത്തുമ്പോഴൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ കണ്ണാ? ഏ കണ്ട ഇങ്ങനെ ഇരുത്തുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ആയതിനാണോ സർജറി ചെയ്തിട്ടുണ്ടായിരുന്നത് അതോ വേറെ എന്തെങ്കിലാണോ എന്ന്. അപ്പോൾ കണ്ണൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ എക്സ്റേ ആണിത്. ഇത് കുറേ ഞാൻ തപ്പിയിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതിൽ ഹിപ്പ് ഡിസ്ലൊക്കേഷനാണ് ഇപ്പോഴും. അയ്യോ kannan എന്തോ കളിക്കാനെന്തോ കിട്ടിയ പോലെ kannan ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആവേശഭരിതനാവുന്നു. അത് കളിക്കാനുള്ളതല്ലടാ kannan, ഫോട്ടോ, നിന്റെ കാലിൻ്റെ ഫോട്ടോ, നിന്റെ കാലിൻ്റെ ഫോട്ടോ ഇടയ്ക്ക് എടുക്കാറില്ലേ പോയിട്ട്? ആ ഇങ്ങനെയാണോ ഒരു ഫോട്ടോ എടുക്കണേ? ഇതെന്ത് ഫോട്ടോ കണ്ണാ? ഇതിൽ കുറേ എല്ലാണല്ലോ കാണുന്നേ. കണ്ണനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചു, കണ്ണനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചു കണ്ണാ. അയ്യോ മുഖല്യ, ഇതെന്ത് ഫോട്ടോയാടാ അത്? മുഖല്യ മുഖല്യ പറ്റിച്ചേ കണ്ണനെ പറ്റിച്ചേ. അപ്പം അന്ന് ഹിപ്പ് ഹിപ്പ് അന്ന് ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ആയിട്ടുള്ള എക്സ്റേ ആണ് കേട്ടോ ഇത്. ഞാൻ പിന്നെ തെരഞ്ഞപ്പോൾ എനിക്ക് അന്നത്തെ കുറേ ബില്ലുകളും അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത കുറേ റിസൾട്ടുകളും ഒക്കെ എനിക്ക് കിട്ടി കേട്ടോ. അതൊക്കെ നോർമലായിട്ട് സർജറിക്ക് അവൻ ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾക്ക് ഈ സർജറി ചെയ്യാൻ മറ്റേ ഡിസ്ചാർജ് ബില്ലും കുറേ സംഭവങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഇതൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുത്തതാ. എന്നിട്ട് ഇത് ഞാൻ ഡോക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും അപ്പോഴും ഒക്കെ സെയിം കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ ഹിപ്പ് ഓക്കെ ആവാനോ ഡിസ്ലൊക്കേഷൻ മാറാനോ ഒന്നുമല്ല നമ്മൾ അന്ന് സർജറി ചെയ്തത്. ഈ ക്രോസ് ലെഗിന് മസിൽ ലൂസാക്കി ഇടാനാണ് നമ്മളന്ന് ആ ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് സക്സസ്ഫുള്ളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഈ കാലാണ് ഇങ്ങോട്ടേക്ക് ക്രോസ് ആയിട്ട് വരാറുള്ളത്. കണ്ണൻ്റെ റൈറ്റ് ലെഗാണ് ലെഫ്റ്റിലോട്ട് ക്രോസ് ആയിട്ട് വരാറുള്ളത്. ഇപ്പോഴും ഇപ്പം അതിങ്ങനെ അകന്ന് നല്ലപോലെ കിട്ടുന്നൊക്കെയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, അത്യാവശ്യം നല്ലതുപോലെ കിട്ടുന്നൊക്കെയുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു പിടുത്തം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ അവൻ്റെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറയാൻ. അപ്പം അന്ന് എന്നെ സഹായിച്ച കുറച്ച് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആരാടാ നമ്മളന്ന് സഹായിച്ചേ? ആരായിരിക്കും?
ആരായിരിക്കും നമ്മളന്ന് സഹായിച്ചത്? ഒന്ന് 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 ഓർത്തു നോക്കൂ, അന്ന് ആരൊക്കെയാ സഹായിച്ചത്? ഏ ആരൊക്കെയായിരുന്നു? ആരൊക്കെയായിരുന്നു? ദേ അവിടെ ഇരിക്കണു. അപ്പൊ ആ സർജറി കഴിഞ്ഞ സമയത്ത് കണ്ണനെ സഹായിച്ച ഒരാളാണിത്. ഇതൊരു അഡാപ്റ്ററാണ് കേട്ടോ, ലെഗ് സെപ്പറേറ്റ് ചെയ്ത് ഇരിക്കാനായിട്ടുള്ള ഒരു അഡാപ്റ്ററാണ്. ഈ സാധനം എനിക്ക് ബി ആർ സിന്ന് കിട്ടിയതായിരുന്നു. ബി ആർ സിന്ന് നമ്മളിങ്ങനെ അഡാപ്റ്റർ വേണം, കാല് അകത്തി വെക്കാനായിട്ടുള്ള ഒരു സംവിധാനം വേണമെന്നൊക്കെ അന്ന് ബി ആർ സിയിൽ ഒരു ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിതുപോലെ ഒരു ക്യാമ്പ് പോലെ വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് അവിടെ നിന്ന് തരുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടർ വന്നപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് അന്ന് അളവെടുത്തിട്ട് ഉണ്ടാക്കിയൊരു അഡാപ്റ്റർ ആയിരുന്നു കേട്ടോ ഇത്. കണ്ണൻ്റെ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരുപാട് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സെൻറ്ററിൽ ഈ കമ്പി നട്ടും ബോൾട്ടൊക്കെയാണ് വരുന്നത്, അത് അകന്നിരിക്കണമല്ലോ. പക്ഷേ അവൻ്റെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി ഒക്കെ കഴിഞ്ഞ് ആകെ കെട്ടിപ്പൂട്ടി അങ്ങനെ വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ഈ സെൻറ്ററിൽ ഈ കമ്പിയൊക്കെ വരുന്നത് ഇടുമ്പോഴേ പെയിനായിരിക്കും, അല്ലെങ്കിൽ എന്തായാലും അവനൊരു അസ്വസ്ഥതയായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കിച്ച ഒരു വേറൊരു അഡാപ്റ്ററാണ് ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാണ് ഇതാണ് ആ സാധനം, ഇതാണ് ആ സാധനം. ഇതിൻ്റെ ഉള്ളിൽ കിടക്കാറുണ്ടോ? ഏഹ് അപ്പോൾ ഇത് ഭയങ്കര മടിയായിരുന്നു കേട്ടോ കാണാൻ, ഇതിൽ കാല് വെച്ച് കിടക്കാനൊക്കെ ആയിട്ട്. പക്ഷേ പിന്നെ ഞാൻ അവൻ ഉറങ്ങിയതിന് ശേഷമായി അപ്പോൾ ഒരുപാട് ടൈം കിട്ടില്ല. പകലിടുന്നതിന്, പകൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിൽ ഫുഡ് കൊടുക്കാനൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ ഗ്യാപ്പ് ഒരുപാട് ഗ്യാപ്പ് വന്നിരുന്നു. ഇതാകുമ്പോൾ നൈറ്റിൽ ഫുള്ള് നമുക്ക് കുറേ സമയം കിട്ടും. അപ്പം ഞാൻ നൈറ്റിൽ അവൻ ഉറങ്ങിയതിന് ശേഷം ഇതിട്ട് കൊടുക്കാൻ കുറേ ഇതെനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര മടിയാട്ടോ ഇതൊക്കെ ഇടാനൊക്കെ ആയിട്ട്. ഇപ്പോൾ ഞാൻ ഇപ്പം ഞാൻ നിവർത്തി സ്റ്റഡി ആയിട്ട് കിടത്തുന്നത് പോലും അവന് ഇഷ്ടമല്ല കേട്ടോ. അല്ലേ അണ്ണാ? അല്ലേ? സ്റ്റഡി ആയിട്ട് കിടത്തുന്നത് പോലും ഇഷ്ടമല്ലല്ലോ കണ്ണന്. ഇഷ്ടാണോ? ഇഷ്ടാണോ? ഏ എന്തത് എടുക്കാനിരുന്നപ്പോഴത്തെ ഇൻട്രസ്റ്റ് ഒന്നും ഇപ്പില്ലല്ലോ. എന്താ ചിരിക്കാത്തെ? എന്താ ചിരിക്കാത്തെ? ചിരിക്കൂല? നിങ്ങൾ ചിരിക്കൂല? കണ്ണൻകുട്ടീനെ കാണാൻ വേണ്ടി മാത്രം വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ചിലപ്പോൾ ഈ മാറ്റർ ഒന്നും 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 ആയിരിക്കില്ല, കാരണം അവർക്കൊന്നും അറിയേണ്ട ഒരു കാര്യമേ ആയിരിക്കില്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് കുറേ പേര് ഇതിനെപ്പറ്റി സംസാരിച്ചു. ഇപ്പം ഡിസ്ലൊക്കേഷൻ ആവാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എണ്ണകളിടണം, അതുപോലെ തന്നെ സർജറി ചെയ്യണം, കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചു. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അന്ന് നമ്മൾ ചെയ്തത് സർജറി ചെയ്തത് ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ആയിട്ടായിരുന്നില്ല, മസിൽ ഒന്ന് ലൂസാക്കി വിടാനായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തതുപോലെ ഒരു സർജറിയും കൂടെ ചെയ്യുന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ അന്ന് ചെയ്തതുപോലത്തെ സർജറി എന്ന് പറയുമ്പോൾ അന്ന് നമ്മൾ മസിൽ ലൂസാക്കാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ചെറിയ രീതിയിലൊക്കെ സക്സസ്ഫുൾ തന്നെ ആയിരുന്നു.
ഇത്തിരിയൊക്കെ പിന്നെ നമ്മൾ അവനും ഒക്കെ അവൻ്റെ വാശികൾക്കനുസരിച്ച് നമ്മൾ കുറേയൊക്കെ നമ്മുടെ അറിവില്ലായ്മയാണ്. നമ്മൾ ചെറുപ്പത്തിലേ മുതൽക്ക് പിന്നെയെന്ന് പറയുന്നത് കുറേയൊക്കെ നമുക്ക് വരാനിരിക്കണു. അപ്പം ആ കാര്യങ്ങൾ നമ്മൾ ആരെയാണെങ്കിലും കുറ്റപ്പെടുത്തി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഇപ്പം കണ്ണൻ്റെ അസുഖത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, വൈറൽ ഇൻഫെക്ഷൻ ആയിരുന്നു. ആ വൈറസ് എവിടെ നിന്ന് വന്നു? ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുള്ളത് ഡോക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, കൊതുകുകളിൽ നിന്നോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈ മൃഗങ്ങളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ വൈറസുകളൊക്കെയാണെന്നാണ് നമ്മൾ പറ അതൊക്കെ ഒരു റീസൺ മാത്രമാണ് അല്ലേ. നമ്മൾക്ക് വരാനിരിക്കുന്നത് നമ്മളത് അനുഭവിച്ചേ മതിയാവൂ. അപ്പം അതുപോലെ തന്നെ ഇതിപ്പോൾ കാലിങ്ങനെ ക്രോസ് ആവണം, അങ്ങനെ ആവണം, ഇങ്ങനെ ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം. നമ്മൾ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ടുള്ള ആ ചെറിയ ചെറിയ വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കണം എന്നുണ്ട്, നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള സർജറി അറിഞ്ഞും കൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണം, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓക്കെ നമ്മളത് ചെയ്തേ പറ്റൂ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി ഒരു സർജറി അങ്ങനെ ഒരു ചാൻസ് എടുക്കാനായിട്ട് എനിക്കിനി പറ്റില്ല. എന്താ വെച്ചാൽ അത്രയധികം ഞാനന്ന് ടെൻഷൻ അടിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എത്രയോ എത്രയോ ദിവസം നമ്മൾ ഈ സ്റ്റിച്ചുമായിട്ട് വീട്ടിൽ കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, പാമ്പേഴ്സ് പാൻസ് ടൈപ്പ് ഇടാൻ പറ്റില്ല, പിന്നെ മറ്റേ ഒട്ടിക്കുന്ന ടൈപ്പ് ഇടാ, എടുക്കുമ്പോൾ ഫുഡ് കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അവൻ്റെ പെയിൻ, എനിക്കാണെങ്കിൽ ഫസ്റ്റ് ടൈം സർജറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ഡ്രസ്സ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് എനിക്കാണെങ്കിൽ എൻ്റെ മേത്തൊരു എത്ര ഒരു ഏക്കറ പോയാലും എനിക്ക് വിഷയമില്ല, അത്രയും ഞാൻ എൻ്റെ പെയിനുകൾ ഞാൻ സഹിക്കും. പക്ഷെ കണ്ണൻ്റെയും കല്യാണിയുടെയൊക്കെ മേത്തൊരു ചെറിയ മുറിവ് കണ്ടു കഴിഞ്ഞാൽ കല്യാണിനേക്കാളും കൂടുതൽ കാണാം കല്യാണി പിന്നെ അവൾക്ക് പറയാം, അമ്മ എനിക്ക് വേദനിക്കണോ കാര്യങ്ങളൊക്കെ പറയാം. കണ്ണിനൊക്കെ എന്തെങ്കിലും ഒരു മുറിവും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, മൈൻഡ് ആകെ ആകെ ഡൗൺ ആയി പോവും. അപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് അത് നമ്മളെടുത്ത് നിർത്തല്ലോ, കുഞ്ഞു മോനല്ല എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ചെയ്തതൊക്കെ. എനിക്കിത് കണ്ടിട്ട് എൻ്റെ തലയൊക്കെ ചുറ്റി ആകെ പ്രശ്നം, എനിക്കിത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അങ്ങനെ ഒരു റിസ്ക് എന്തായാലും ഞാൻ എടുത്ത് തലയിലേക്ക് വെക്കില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് കുറേ പേര് മെസ്സേജസ് അയക്കുന്നുണ്ട്. എവിടെയോ ഒരു സ്ഥലത്തൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ, പുറം രാജ്യത്താണ്, അവിടെയൊക്കെ നല്ലതാണ് ഇങ്ങനത്തെ ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ചെയ്യുന്ന സർജറിയൊക്കെ സക്സസ്ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷെ എവിടെയാണെങ്കിലും ഇനി അങ്ങനെ ഒരു റിസ്ക് എടുത്ത് നിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യണമില്ല. ഇതിപ്പോൾ അല്ലാതെയൊക്കെ തന്നെ മാറുമല്ലേ കണ്ണാ, ഇരുപത്തിരണ്ട് മുതൽക്ക് ഈ ഒരു അവസ്ഥയിലല്ലേ പോയിരുന്നത്. അപ്പോൾ ഇനിയും ഓക്കെ, ഈ ഒരു അവസ്ഥയിൽ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിൽ നിന്ന് വലിയ വലിയ ചേഞ്ചസ് ഒന്നും വന്നില്ല, ഇപ്പോൾ സഡൻലി ഉണ്ടായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ അല്ലേ കണ്ണാ, ഞങ്ങൾ എന്തായാലും ഒരു സർജറിക്ക് ഒരുങ്ങുന്നില്ല. ഇങ്ങനെ വെച്ചോ, ഒളിച്ചിരുന്നോ? സർജറി ചെയ്യണ്ട. എല്ലാവരും പറയുന്നു സർജറി ചെയ്യാൻ. അയ്യോ ഞങ്ങൾക്ക് സർജറി വേണ്ടേ, ഓടിക്കോ കണ്ണാ ഓടിക്കോ. അപ്പേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കണ്ടിന്യൂസ് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റില്ല. കുറച്ച് പ്രശ്നങ്ങളാണ് തൊണ്ടയ്ക്കും, മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്, വയ്യാതൊക്കെ ഇരിക്കുകയാണ് അല്ലേ. അധികം നേരം ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. മറ്റേ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ അധികം നേരം ഞങ്ങൾക്ക് കുമ്പിട്ട് നിൽക്കാൻ പറ്റില്ല. കണ്ണനെ കണ്ടോ നിങ്ങളാരെങ്കിലും? കണ്ണനെ കണ്ടവരുണ്ടോ? ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ദേ ദേ ഇരിക്കുന്നു. ഇതല്ലേ ആ സുന്ദരൻ, ഇതല്ലേ ആ സുന്ദരൻ ആണോ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റ ടാറ്റ ഒന്ന് പറയാമോ? ടാറ്റ ടാറ്റ ആ ടാറ്റ ഒന്ന് പറയാമോ? ടാറ്റ ടാറ്റ ടാറ്റ. ക്യാമറയിലേക്ക് നോക്കി ടാറ്റ പറയും. ക്യാമറയിലേക്ക് നോക്കി ടാറ്റ പറയും. ക്യാമറയിലേക്ക് നോക്കിയിട്ട് പറയും ടാറ്റ പറഞ്ഞേ. ഷിയോ പൊങ്ങട്ടെ പൊങ്ങട്ടെ.